മരത്തുമെന്ന്. ആ പറ.
അസ്സലാമു അലൈക്കും. നമ്മളെ കോട്ടപ്പുഴയ്ക്ക് പോകുക കേട്ടോ ഒന്ന് കുളിക്കാൻ. നമ്മളെ പുഴയിൽ വന്ന വെള്ളവും അവിടെയുള്ള വലിയ വലിയ വെള്ളക്കുണ്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇറങ്ങി പോകണത് കാട്ടുകൂടെയാണ് കേട്ടോ ഇറങ്ങി പോണത്. കണ്ട് അവിടേക്കൊക്കെ കണ്ടോ, അങ്ങനെയുള്ള വഴിയാണ്. അങ്ങനെ അങ്ങനെ പുഴയ്ക്ക് ഇറങ്ങി പോരണം കേട്ടോ. മെയിൻ റോട്ടിൽ വന്ന് പുഴയ്ക്ക് വഴിയുണ്ട്. അങ്ങനെ അങ്ങനെ ഇറങ്ങി പോരുകയാണ്. ഇപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നും പുഴയിൽ നിന്നാണ് കുളിച്ചിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എന്നെങ്കിലും പോരുള്ളൂ. ഇപ്പം നമ്മൾ വീട്ടിൽ വെള്ളം, കിണർ വെള്ളമുണ്ട്, പിന്നെ നമ്മളെ തോട്ടിൽ കൂടെ വെള്ളം പോകുന്നുണ്ട് അലക്കാനൊക്കെ, അവിടുന്ന് അലക്കും. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പിന്നെ ബാത്റൂമിൽ നിന്ന് കുളിക്കും. പുഴയ്ക്ക് വരില്ല. പുഴയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ വഴിയൊക്കെ ഭയങ്കര മോശമാണ്. ഈ എന്താ പറയുക, വെള്ളം വന്നാൽ എല്ലാവരും ദൂരത്തുനിന്നൊക്കെ കാറിലും ജീപ്പിലും ഒക്കെ ആൾക്കാർ വരും കേട്ടോ കോട്ടപ്പുഴയ്ക്ക് കുളിക്കാൻ. അപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കടവിലല്ല ഇറങ്ങണേ, കുറച്ചിങ്ങോട്ട് മാറിയിട്ട് പോരുകയാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ എൻ്റെ ഇളച്ചൻ്റെ കുഞ്ഞാണിയാക്കാൻ്റെ അനിയനും ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. അവരൊന്നും വീഡിയോയിൽ ഞാൻ കാണിക്കൂല കേട്ടോ, കാരണം അവർക്ക് ഇഷ്ടമല്ല വീഡിയോയിൽ വരാൻ. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്നോട് നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുന്നതിന് സപ്പോർട്ടാണ്. എല്ലാവരും ഒരേപോലെ ആവൂലല്ലോ, എല്ലാവരും ഒരേപോലെ ആവില്ല. അപ്പോൾ ഈ വീഡിയോ എടുക്കണതിന് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അതാ നമ്മൾ കോട്ടപ്പുഴയ്ക്ക് ഇങ്ങനെ ഇറങ്ങി പോകട്ടെ. നല്ല കാടാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വെള്ളം കാണിച്ചു തരാം, കോട്ടപ്പുഴത്തെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുഴയിൽ ഇങ്ങനെ എത്തിട്ടോ. അപ്പോൾ പുഴയിലെ വെള്ളം കണ്ടോ, അപ്പോൾ ആൾക്കാരുണ്ട് അവിടെ.
ഹലോ, നമ്മളിന്ന് കോട്ടപ്പൊയ്ക്ക് വന്നതാണ്. ഈ മരത്തിൻ്റെ മുകളിൽ പൊയ്ക്ക് ചാടിങ്ങാണ്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ കുളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നോണ്ട് നമുക്ക് ഇങ്ങോട്ട് പോരാ.
കുഞ്ഞാണിയൊക്കെ അതിൻ്റെ മുകളിൽ വലിയൊരു പാറ ഉണ്ട്, പിന്നെ മരം ഉണ്ട് കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല.
ആ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് കുണ്ടുക്ക് ചാടും കേട്ടോ. അത് കാണിച്ചു തരാന്നാണ് പറയണത്.
ഓനവിടെ ഇരുന്നോട്ടല്ലേടി.
അപ്പൊ അതാ അവിടെ മരണ്ട്, മരത്തിന്റെ മുകളിലേക്ക് കുഞ്ഞാണിയൊക്കെ കയറുകയാണ് കേട്ടോ. എന്നിട്ട് ആ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടുന്ന് ദൂരത്തുനിന്നാണ് അതിന്റെ മുകളിൽ കേട്ടോ കുഞ്ഞാണിയൊക്കെ കയറുന്നത്.
ഞാൻ അതിന്റെ മോളിന്ന് കുണ്ടക്ക് ചാടുകയാണേ. അപ്പൊ മരത്തിന്റെ മോളിലെത്തിയേ. കുഞ്ഞാണിയൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ ഇത് ഇവിടെ വന്ന് കയറിയിരുന്നു കേട്ടോ. അതാ ചാടി എന്നാല് വേഗം. പിന്നെ കുളിക്കാർ ഇവിടെ വേറെയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരെയും ഒന്നും ഞാൻ ഫോണിൽ പെടുത്തണില്ല. ചാടി വേഗേ. അതാ ചാടുന്നത്. അല്ല, അപ്പൊ അങ്ങനെ ചാടുട്ടോ. എല്ലാരും ഇങ്ങനെ ചാടി കുളിക്കാനാണ് വരുന്നത്. കുട്ടന് പോണോ? വേണ്ടേ? ഇപ്പപ്പാന്റെ ചാടാൻ പോണോ? ചാടണ എമിക്കുട്ട, എമിക്കുട്ടന് വെള്ളത്തിൽ ചാടാൻ പോണോ? എമിക്കുട്ടന് പോണോ? എമിക്കുട്ട, എമിക്കുട്ടനെ ഒന്നും ശ്രദ്ധിക്കണില്ല കേട്ടോ. എമിക്കുട്ടനെ അന്തം വിട്ട് നോക്കിയിരിക്കാണ് ഇപ്പപ്പ ചാടാൻ പോണത്. അപ്പൊ അതിമനോഹരമായിട്ടുള്ള നമ്മുടെ കോട്ടപ്പുഴയിലേക്ക് ആ നിക്കാൻ വരാം. ഈ അതിമനോഹരമായിട്ടുള്ള കോട്ടപ്പുഴയ്ക്ക് കുളിക്കണമെങ്കിൽ എല്ലാരും പോന്നോളി. അപ്പൊ അവിടെ ഒരു പാറ ഉണ്ട് കേട്ടോ. ആ പാറന്റെ മുകളിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ ചാടും എല്ലാരും. പിന്നെ ശരിക്കും നല്ല ബാലൻസ് വേണം കേട്ടോ. ബാലൻസ് ഇല്ലെങ്കിൽ തല കുത്തി മറിഞ്ഞ് കല്ലുമ്മക്ക് വീണുങ്ങാണ്ട് പിന്നെ അപകടങ്ങൾ ഉണ്ടാവും. അങ്ങനെയൊക്കെ ചാടും കുട്ടികള്. അപ്പൊ അതിനൊക്കെ രസാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ടൂറിസ്റ്റുകളൊക്കെ അധികം വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ഒരു എന്താ പറയാ, ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. ആ റിസോർട്ടൊക്കെ വരുന്നവരൊക്കെ ഈ പുഴയിൽ ഇങ്ങനെ വന്നിട്ട് കുളിക്കും, കുറേ സമയം ചെലവഴിക്കും. ആ കൊടും വേനലിൽ മാത്രം ഇവിടെ വെള്ളം ഇല്ല എന്നിട്ടുള്ളൂ. എന്താ എമിക്കുട്ട പറഞ്ഞത്? എമിക്കുട്ട, എമിക്കുട്ട, എമി
മരത്തുമെന്ന് ചാടട്ടെ പോയിക്ക്. പറ്റോ? ഇങ്ങനെ പറയും, ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ പറയും. സൂപ്പറാ? ഞാൻ ചാടുന്നത് സൂപ്പറാ? എന്നാ ശരിക്ക് പറ, ശരിക്ക് പറ.
ഇവിടെയൊക്കെ ഭയങ്കര കാടാണ് കേട്ടോ. നല്ല വലിയ വലിയ മരങ്ങളും പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. നല്ല അടിപൊളിയാണ്, അടിപൊളിയാണെന്ന് തന്നെ പറയാ. അപ്പൊ കണ്ടോ ഓരോരോ പാറകള് കണ്ടോ, പാറക്കെട്ടുകള്. നിറച്ച് കുട്ടികളുണ്ട് ഇവിടെ. ഓരോ ഒച്ചയും കൂടിയാണ് കേട്ടോ കേക്കണത്.
എങ്ങനെ? ഇങ്ങനെ എവിടേക്ക്? ഈ പോയിക്ക് കുളിച്ചാണ്ടോ? ഇല്ലേ? ഓല്ലോ പോയിക്ക് കുളിച്ചാലേ എന്നാ ഇപ്പൊ മരത്തമ്മന്ന് ചാടട്ടെ, മരത്തമ്മ കാര്യങ്ങൾ ചാടട്ടെ. എങ്ങനെയുണ്ട് നേരത്തെ ചാടിയത്? ആ എങ്ങനെ ചാടിയപ്പ? ആ ആ അങ്ങനെ ചാടിയോ ഞാന്? ഇത് കണ്ടോ? സൂപ്പറാണോ? ശരിക്ക് നിക്ക്, ശരിക്ക് നിക്ക്. അങ്ങോട്ട് നോക്കുമ്പോ മാമച്ചിന്
കുട്ടി വീഴും.
പോയോ? എന്നാ ഇനി നോക്കും മാമ, എടുക്കാൻ പറ്റും.
അപ്പൊ ഇന്നത്തെ ദിവസം മക്കളെ ഇങ്ങോട്ട് പോന്നു കേട്ടോ, കോട്ടപ്പുഴയ്ക്ക് പോന്നേ. ചില ദിവസങ്ങളിൽ ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ, രാവിലെ എല്ലാ ജോലിയും ഒരുക്കി രാവിലെ പോരും. അല്ലെങ്കിൽ പിന്നെ രാവിലെ കുളിക്കലോ അലക്കലൊക്കെ വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു 4 മണി കഴിഞ്ഞിട്ട് പോരും കേട്ടോ. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ പുഴയ്ക്ക് വരുമ്പോൾ നല്ല പോലെ നീന്തും കേട്ടോ. ഈ ഞങ്ങൾ സ്ത്രീകളുള്ള കടവാണെങ്കിൽ പുരുഷന്മാരൊക്കെ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ആ കടവിലൊക്കെ നല്ല പോലെ നീന്തണത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ്, ഒരുപാട് കൊഴുപ്പൊക്കെ പോയി കിട്ടാനും നമ്മുടെ ശരീരം എന്താ പറയുക നല്ല ഇതാവാനൊക്കെ പറ്റണേ, എന്താ എനിക്ക് പറയാന്ന് എനിക്കറിയില്ല. എന്നോട് എന്താ പറയുക ഒരു ഡോക്ടർ പറഞ്ഞതാണേ, എക്സസൈസിലേറെ നല്ലത് ഇങ്ങനെ പുഴയിലൊക്കെ നീന്തുന്നതാണ് ശരീരത്തിന്, നമ്മുടെ ശരീരം ഇങ്ങനെ ഉറക്കാനും ബലം വെക്കാനും ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞു. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പുകളൊക്കെ പോകും. നമ്മൾ നീന്തിയൊക്കെ കുഴങ്ങുന്ന ടൈമിൽ നമുക്ക് നല്ലതുപോലെ വിശക്കും, ഒരുപാട് ഭക്ഷണമൊക്കെ കഴിക്കാൻ തോന്നും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അത്രയും കലോറികൾ നഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നീന്തുമ്പോൾ നമ്മൾ നല്ലതുപോലെ കുഴങ്ങും. അപ്പോൾ ഞങ്ങളെ കോട്ടപ്പുഴയത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ ഞങ്ങളെ വീഡിയോ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ കോട്ടപ്പുഴയിൽ ചാടി കുളിക്കാനും മുങ്ങി കുളിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോണ്ടിട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ. ഇത് kottappuza എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നീണ്ടു കിടക്കുകയാണ്, പല പല കടവുകളാണ് കേട്ടോ. ഇത് ആനക്കുണ്ടാണ്. ഇവിടെ നല്ലതുപോലെ നീന്താൻ പറ്റും, നല്ല ആഴമുള്ള കുണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എമിക്കുട്ടൻ കണ്ടോ, നല്ല ചൂടിലാണ് കേട്ടോ. കണ്ടോ, ദേഷ്യം വരുമ്പോഴാണ് മൂക്കത്ത് ഇങ്ങനെ വെച്ച് ഇഷ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാൻ പാടില്ല. അപ്പോൾ മോളും അവനോട് പറയും, എന്തെങ്കിലും ഇതായിട്ട് ഈ മിണ്ടരുത് എന്നിങ്ങനെ ചുണ്ടത്ത് വിരൽ വെച്ച് പറയും. അപ്പോൾ അത് തിരിച്ച് എമിക്കുട്ടൻ മോളുവിനോടും എല്ലാവരോടും പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സൊരു വെള്ള പേപ്പറായിരിക്കും. അപ്പോൾ നമ്മളിൽ നിന്നാവും അവരെല്ലാം പഠിച്ചുണ്ടാക്കല്ലേ. അപ്പോൾ മോള് ഈ മിണ്ടരുത് എന്ന് കരയുമ്പോഴൊക്കെ, വാശി പിടിച്ച് കരയുമ്പോഴൊക്കെ മിണ്ടരുതെന്ന് ചുണ്ടത്ത് വെച്ച് വിരൽ വെച്ച് പറയുമ്പോൾ അവന് ദേഷ്യം വരുമ്പോൾ അവന് നമ്മളോട് അങ്ങനെ പറയും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ എമിക്കുട്ടൻ്റെ കാര്യം. അപ്പോൾ എമിക്കുട്ടൻ പെരുന്നാളിന് വന്നതാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസം നിന്നിട്ട് ഒരു 5-8 ദിവസമൊക്കെ നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകും. എമിക്കുട്ടൻ പോയാൽ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അവനെ വല്ലാതെ മിസ്സ് ചെയ്യും. എനിക്ക് കുഞ്ഞാണിയാക്കാക്കും ഓനെ അത്രയ്ക്ക് ജീവനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ സ്വന്തം മക്കളെ പോലും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അത്ര ഇഷ്ടമാണ് എമിക്കുട്ടനെ ഞങ്ങൾക്ക്. ഇനി പിന്നെ അവർ എന്തായാലും അവിടെയല്ലേ നിൽക്കേണ്ടത്, ഇവിടെ അവർ വിരുന്നുകാരാണല്ലോ അല്ലേ. അപ്പോൾ എവിടെയായാലും അവർക്ക് സുഖമാവട്ടെ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് ദീർഘായുസ്സും ആരോഗ്യമൊക്കെ പടച്ചോൻ കൊടുക്കട്ടെ, ആഫിയത്തുള്ള ആരോഗ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.